പല രീതിയിൽ ആളുകൾ മീൻ കച്ചവടം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ട്രാവലറിൽ മീൻ വ്യാപാരം നടത്തുന്ന വ്യത്യസ്തമായ കാഴ്ച ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ കല്ലിശ്ശേരി പാലത്തിന് സമീപത്താണ് വ്യത്യസ്തമായ ഈ കാഴ്ച കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ തന്നെ ആദ്യത്തെ ഫിഷ് ക്യാരവാൻ എന്ന ഈ വാഹനത്തെ വിശേഷിപ്പിക്കാം. മാവേലിക്കര സ്വദേശിയായിട്ടുള്ള സൂരജ് നാരായണൻ എന്ന വ്യക്തിയാണ് രണ്ടായിരത്തി പതിനേഴിൽ വ്യത്യസ്തമായ ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. ഒരു ട്രാവലറിൽ മത്സ്യവ്യാപാരം നടത്താൻ ആ ഒരു ആശയം തോന്നാനുള്ള കാരണം എന്താണ്?
രണ്ടായിരത്തി പതിനേഴിലാണ് സീഗിൾസ് എന്ന ഞങ്ങളുടെ സംരംഭം ചെങ്ങന്നൂർ ചെറിയനാട് കേന്ദ്രീകൃതമായി നമ്മൾ തുടങ്ങുന്നത്. ആ സമയങ്ങളിൽ നമുക്ക് കടമുറികൾ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഒരു മത്സ്യവ്യാപാരം നടത്താനായിട്ട് ഇതിന് ഡ്രൈനേജ് സിസ്റ്റം പോകാനായിട്ടാണെങ്കിലും ശരി, തൊട്ടുള്ള അടുത്തുള്ള കടകൾക്കുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളെന്ന് ഉപയോഗ എന്ന പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് പലരും കടമുറികൾ തരാൻ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ വാഹനത്തിലേക്ക് നമ്മൾ ഒരു ഔട്ട്ലെറ്റ് വാഹനത്തിൽ എങ്ങനെ നമുക്കത് സെറ്റ് ചെയ്യാമെന്നുള്ള ആശയത്തിലാണ് ഈ ഒരു ഫിഷ് കാരവാൻ എന്നുള്ള ഒരു സംരംഭം നമ്മൾ മുന്നോട്ടിപ്പോൾ വന്നിരിക്കുന്നത്.
ഇത് രണ്ടായിരത്തി പതിനെട്ടില് പതിനേഴ് അവസാനം സ്റ്റാർട്ട് ചെയ്തതാണ്.
പതിനേഴ് ലാസ്റ്റ് നമ്മൾ വാഹനം എടുക്കുന്നു. പതിനെട്ടോടുകൂടി നമ്മൾ വണ്ടി നമ്മളിവിടെ ചെങ്ങന്നൂർ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്.
ഇത് പുതിയ ട്രാവലർ വാങ്ങിയിട്ട് ഈ രീതിയിൽ ഓൾട്ടറേഷൻ ചെയ്തെടുത്തതാണോ?
അതെ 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 നമ്മുടെ ജോഷിന്നായിരുന്നു, ജോഷ് മോട്ടോഴ്സിനാണ് നമ്മളെടുത്തത്. അവിടെ നിന്ന് നമ്മൾ വാഹനം എടുത്തു. അവിടെ ജോഷ് ഡിസൈനിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള ഇതിൻ്റെ വർക്കുകളും കാര്യങ്ങളുമെല്ലാം മോഡിഫിക്കേഷനും കാര്യങ്ങളുമെല്ലാം അവിടെയാണ് നമ്മൾ നടത്തി ഈ രൂപത്തിൽ നമ്മൾ ഇറക്കിയത്.
നമുക്ക് ഈ ഒരു രൂപത്തിലേക്ക് ഇത് രൂപമാറ്റം വരുത്താൻ എത്ര രൂപ ചെലവായിട്ടുണ്ടാവും?
ആ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലോറും ഇതിൻ്റെ റാക്കുമെല്ലാം നമ്മൾ എസ് എസ് എല്ലാണ് ചെയ്തത്. ഇതിൻ്റെ ഈ സൈഡ് ഓപ്പണിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വോൾവോയുടെ ആണ് ഇതിൻ്റെ സപ്പോർട്ടിങ് സിസ്റ്റങ്ങളും കാര്യങ്ങളും എല്ലാം വെച്ചത്. ഏകദേശം ഒരു പതിനൊന്ന് ലക്ഷം രൂപയോളം തന്നെ മോഡിഫിക്കേഷന് വേണ്ടി മാത്രം തന്നെ നമുക്ക് ആ സമയത്ത് നമുക്കായിട്ടുണ്ടായിരുന്നു. അന്നൊരു പക്ഷേ കേരളത്തിൽ നമ്മൾ ആണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. അന്നതുകൊണ്ട് അത്രയൊരു കോസ്റ്റിങ് നമുക്ക് ആയിപ്പെട്ടത്. പക്ഷേ ഇന്ന് അതിനെക്കാട്ടിലും കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റുന്നുള്ള സംവിധാനങ്ങൾ ആയിട്ടുണ്ട്.
ഈ വാഹനത്തിനകത്ത് എന്തൊക്കെ സംവിധാനങ്ങളാണ് ഉള്ളത് നിലവിൽ?
സത്യം പറഞ്ഞാൽ ഇത് ഗുഡ്സ് കാരേജ് വാഹനമാണ്. ഇതിനെ ഫിഷ് കാരവാൻ എന്നാണ് നമ്മളിപ്പോൾ നമ്മളിത് വിളിച്ചിരിക്കുന്നത്. ഫിഷ് കാരവാൻ എന്ന് വിളിക്കാനുണ്ടായ കാരണം തന്നെ ഒരു കാരവാൻ അറിയാമല്ലോ. ഇപ്പം കാരവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് താമസിക്കാനും കാര്യങ്ങൾക്കും എടുക്കാനും എല്ലാ സൗകര്യങ്ങളും എന്ന് ഉള്ളതുപോലെ തന്നെ ഫിഷുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ഈ വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഫിഷ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യാനാണെങ്കിലും ശരി, ഫിഷ് കട്ട് ചെയ്യാനാണെങ്കിലും ശരി. ഒരുപക്ഷേ ഇന്ത്യയിൽ ആദ്യത്തെ തന്നെ കട്ടിംഗ് റൂം ഉൾപ്പെടെ ഇറങ്ങുന്ന ഫസ്റ്റ് വാഹനം ഇത് തന്നെ ആണ്. അന്ന് സ്വിഫ്റ്റ് എന്നുള്ളൊരു ഇൻഫർമേഷൻ പ്രകാരവും അവരും ഇങ്ങനെ ഒരു വാഹനം കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് വാഹനം തന്നെ ഇവിടെയാണ്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ സംരംഭത്തിൽ ആദ്യത്തെ വാഹനം നമ്മുടെ വാഹനമാണ്. ഇത് എല്ലാ ഡ്രൈനേജ് സിസ്റ്റം നമുക്കുണ്ട്, ഫ്രഷ് വാട്ടറും ഉണ്ട്, നമുക്ക് ഡ്രൈനേജ് വാട്ടർ പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഈ വാഹനത്തിലുണ്ട്.
വെള്ളത്തിന്റെ
മറ്റുള്ള പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ ഈ വാഹനത്തിൽ നിന്നുണ്ടാവില്ല. ആ ഒരു ഹൈടെക് മോഡലിലാണ് നമ്മൾ ആ വാഹനം അന്ന് തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തിറക്കിയത്.
ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നമ്മളൊരു കടമുറി എടുത്ത് അത് ഫർണിഷ് ചെയ്ത് നമ്മൾ കച്ചവടം ആരംഭിക്കുന്നു. ഒരു പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചൊരു ലാഭം അവിടെ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ നമുക്കത് നഷ്ടമാണ്. പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടെ ക്രൗ ക്രൗഡുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റിയിടാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും ഒരു സംരംഭകൻ എന്ന നിലയിൽ എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സംരംഭകൻ്റെ കയ്യിലുള്ള പൈസകളും കാര്യങ്ങളും എല്ലാം ലോണുകളും എല്ലാം എടുത്തിട്ടാണ് ഒരു സംരംഭം നമ്മളൊരു ബിസിനസ് നമ്മൾ തുടങ്ങുന്നത്. അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ള കാര്യങ്ങൾ ഒരു ആറുമാസം ഒരു വർഷമൊക്കെ അടുത്ത് നിയർ ബൈ ആകുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം മേ ബി എന്തെങ്കിലും ഒരു വിഷയങ്ങൾ കൊണ്ട് നമുക്കവിടെ അത് ആ ഒരു ബിസിനസ് നമുക്കവിടെ ക്ലിക്ക് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് പിന്നെ മാറുക എന്ന് പറയുന്നത് അത്രമാത്രം ഫിനാൻഷ്യലി വലിയൊരു ലോസാണ് നമുക്ക് സംഭവിക്കുന്നത്. അപ്പം പുതുതായിട്ട് വരുന്ന സംരംഭകരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഫുഡ് ട്രക്കുകളുണ്ട്, ഒരുപാട് സംരംഭങ്ങൾ ഇതുപോലെ രീതിയിൽ നീങ്ങുന്നുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഭാഗത്ത് നമ്മൾ ഈ വാഹനം നമ്മൾ ഇതിടുന്നു, ഇതിൻ്റെ സെയിൽ നോക്കുന്നു, സെയിൽ നോക്കിയിട്ട് അതിൽ കുറവാണ് എന്നുണ്ടെങ്കിൽ മറ്റൊരു ഭാഗങ്ങളിലേക്ക് പോകാം. ഒരു കടമുറി എടുത്ത് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫർണിഷ് ചെയ്ത് നമ്മൾ മാറുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് നമുക്കവിടെ ലോസാണ്. നമ്മുടെ ഫർണിഷ് ചെയ്ത അത്രയും സാധനങ്ങൾ നമുക്കവിടെ പോകത്തേ ഉള്ളൂ. പിന്നീട് വീണ്ടും ഒന്ന് ആകാനും എടുക്കാനും ആ ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം നടക്കുക എന്നുള്ളത് ദുഷ്കരമാണ്. ഒരു ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു വാഹനം ഒരിടത്തിട്ടു, ഇനി ഒരിടത്ത് ക്ലിക്ക് ആയെന്നിരിക്കട്ടെ, ക്ലിക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തിന് അടുത്ത് തന്നെ അവർക്കൊരു കടമുറി എടുത്തിട്ട് അവർക്ക് ബിസിനസ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. വാഹനം അടുത്തൊരു സ്ഥലത്തേക്ക് പോവുകയും അങ്ങനെയും വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഒരു ടെസ്റ്റ് മോഡൽ എന്ന രീതിയിൽ തന്നെ ഈ വാഹനം നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഇപ്പോൾ യുവ യുവ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം വളരെ അഡ്വാൻസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യങ്ങളാണ് ഇത്. ഫുഡ് ട്രക്കിലായാലും ഏത് ബിസിനസ്സിലാണെങ്കിലും ശരി. പിന്നെ വാഹനം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പബ്ലിസിറ്റി, മൗത്ത് പബ്ലിസിറ്റി വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം വാഹനം എല്ലാവർക്കും പലർക്കും ഒരു ക്രേസാണ്. അപ്പോൾ പുതിയ മോഡൽ കാര്യങ്ങൾ കാണുമ്പോൾ എല്ലാവരും വരികയും ചെയ്യും, എങ്ങനെയൊക്കെയാണെന്ന് അറിയാനും കാര്യങ്ങൾ വരികയും ചെയ്യും. അപ്പോൾ നമ്മുടെ അതുവഴി തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങളും കാര്യങ്ങളും മാർക്കറ്റ് മാർക്കറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും.
ഈ ഒരു മേഖലയിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു പരീക്ഷണം നടത്തുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിൻ്റെയൊക്കെ ഭാഗത്തു നിന്നുള്ളൊരു നിലപാട് എന്തായിരുന്നു?
നമ്മൾ ഇറങ്ങിയ സമയങ്ങളിൽ വളരെ ഒബ്ജക്ഷനോ കാര്യങ്ങളോ നമുക്കൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ കോവിഡ് പശ്ചാത്തലത്തിൽ ഇങ്ങോട്ട് ഏകദേശം നാല് വർഷത്തോളം എൻ്റെ വാഹനം കയറി കിടന്നതാണ്. അത് കഴിഞ്ഞ് അത്രയും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ആണ് നമ്മൾ ഈ വാഹനം വീണ്ടും നമ്മൾ ഇറക്കാൻ വന്നത്. ഇറക്കാൻ ഇറക്കാൻ വന്ന സാഹചര്യത്തിലാണ് ഈ ഒരു ബോഡി കോഡിൻ്റെ വിഷയം വരികയും അതിന് അംഗീകാരം നൽകാനുള്ള ഒരു സാങ്കേതിക തടസ്സങ്ങൾ ആർ ടി ഓഫീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷേ ഒരിക്കലും അവരൊരു നമ്മളെ ഒരു നിരുത്സാഹമോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. കാരണം ഇതുപോലെ സംരംഭങ്ങളും ഇത്രയും നല്ല ഉദ്യമനത്തിനുള്ള കാര്യങ്ങളും നടത്താൻ ഉള്ള വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ അവർക്ക് നൽകണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവരുടെ സർക്കിളിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന പരിമിതികളുള്ളതുകൊണ്ട് അവർ വളരെ വിഷമത്തോടാണ് നമ്മളോട് ആ ഒരു ബുദ്ധിമുട്ട് അറിയിച്ചത്. അന്നേരം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ സാറ്, അദ്ദേഹമാണ് ടു തൗസൻഡ് സെവൻറ്റീൻ തൊട്ട് ഇങ്ങോട്ട് നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും നമുക്ക് തന്നിരുന്നത്. അദ്ദേഹത്തിനെ നേരിട്ട് പോയി കണ്ടു. അന്നേരം തന്നെ അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ടു. ഇടപെട്ട് അദ്ദേഹമാണ് ഡയറക്റ്റായിട്ടാണ് നമ്മുടെ ഫയല് ഗതാഗത വകുപ്പ് മന്ത്രി നമ്മുടെ ഗണേഷ് കുമാർ സാറിനെ മൂവ് ചെയ്ത് കൊടുത്തത്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ കാര്യങ്ങൾ അവിടുന്ന് ഓഫീസിൽ നടന്നു. നമ്മളെല്ലാവരും വിചാരിക്കും ഈ ഇവിടങ്ങളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിരുത്സാഹപ്പെടുത്തി അല്ലെങ്കിൽ നമ്മളത് എൻ്ററിങ് ആകില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിൽ നമ്മളെ ഒന്ന് സഹായിക്കാം എന്ന രീതിയിലാണ് ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ളവർ നമുക്ക് വേണ്ടി നോക്കിയത്. അതുകൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്കിപ്പോൾ നിലവിൽ നമുക്കിത് ഇറക്കാൻ നമുക്ക് സാധിച്ചത്.
എത്ര ജീവനക്കാരുണ്ട് ഈ ഒരു വാഹനത്തിൽ?
നിലവിലിപ്പം നമുക്കിതിൽ മൂന്ന് പേരാണ് നമുക്ക് നിലവിൽ നമുക്കുള്ളത്. ഇനിയിപ്പോൾ ഒരു ഹോം ഡെലിവറി സൗകര്യം നമുക്ക് ഉടനെ നമുക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നാല് പേരോളം നമുക്ക് ഈ വാഹനത്തിൽ ഉണ്ടാവും.
ഞാനിവിടെ നിന്ന് വന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത് നിങ്ങൾ ഈ മീൻ നൽകുന്നതിലും ചില പ്രത്യേകതകളുണ്ട്. നോർമൽ ഒരു കടയിൽ പോയി നമ്മൾ മീൻ വാങ്ങുകയാണെങ്കിൽ പ്ലാസ്റ്റിക് കവറിലിട്ടാണ് തരുന്നത്. ഇവിടെ നിങ്ങളത് പാളയിൽ, അതായത് മീൻ വെട്ടി ക്ലീൻ ചെയ്ത് പാളയിലാക്കി കൊടുക്കുന്ന ഒരു കാഴ്ച കണ്ടു. അത് മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ച തന്നെയാണ്.
തീർച്ചയായിട്ടും ഒരു ഏകദേശം രണ്ടര വർഷത്തോളമായി, രണ്ടര മൂന്ന് വർഷമാകുന്ന നമ്മളിൽ ഈ പാളയിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നെയ്മീൻ ഉൾപ്പെടെയുള്ള മീനുകൾ നമ്മളത് സ്കിൻ എടുത്തു കഴിഞ്ഞാൽ എത്ര ഫ്രഷാന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ കവറിലോട്ട് കൊടുത്ത് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അത് അലത്തിരിക്കും, ആ ഒരു ഒരു ഗുഡ് ഫീൽ ഉണ്ടാവില്ല. അപ്പോൾ അതിനെന്താണൊരു മാർഗമെന്ന് അനുസൃതം ഒന്ന് നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പാളയിലോട്ട് നമ്മൾ എത്തുന്നത്. അരൂരിൽ നിന്ന് നമ്മൾ പാള എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം കണ്ണൂരിൽ നിന്നാണ് നമുക്കിപ്പം പാളകൾ നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ നിലവിലെ ആ സംരംഭകർക്കും വലിയൊരു കാര്യമാണ്. കാരണം നമ്മളിത് ചെയ്തതിൻ്റെ പാള ഇതുപോലെ നമ്മളിത് സെറ്റ് ചെയ്തതിൻ്റെ ഫോട്ടോസുകൾ നമ്മൾ അവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അവരുടെ അടുത്ത് വരുന്നവർക്കും അവരത് കാണിക്കുന്നുണ്ട്, ഈ രീതിയിലും ഈ പാള കൊണ്ട് പ്രയോജനങ്ങളുണ്ട് എന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നല്ല സംരംഭമാണ്, അവരുടെയും നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ എന്നുള്ളൊരാഗ്രഹമാണ് നമ്മൾ. ഇതിന് ഒരു രൂപ പോലും നമ്മൾ മേടിക്കണില്ല കേട്ടോ. കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നമ്മൾ ഒരു രൂപ പോലും നമ്മളിതിൻ്റെ അകത്ത് നമ്മൾ വാങ്ങുന്നില്ല.
അതായത് ഈ കട്ടിങ്ങിന് ചാർജ് ഇല്ല, ഒപ്പം ഈ പാള അങ്ങനെ നൽകിയിട്ടും എക്സ്ട്രാ ചാർജുകളൊന്നും ഈടാക്കുന്നില്ല.
ഇല്ല, ഒന്നും ഈടാക്കുന്നില്ല. കട്ടിങ് ചാർജ് എല്ലാം ഫ്രീ ആണ്. പാളയം നമ്മൾ പാക്കിംഗ് ഉൾപ്പെടെ എല്ലാം നമ്മളത് ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ മീൻ നൽകുന്നതിലാണെങ്കിൽ പോലും ഏറ്റവും നല്ല നിലവാരമുള്ള ഗുണമേന്മയുള്ള മീൻ നൽകാൻ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടല്ലേ?
രണ്ടായിരത്തി പതിനേഴ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് തന്നെ ഭക്ഷ്യസുരക്ഷയ്ക്കുള്ള മാതൃകാ സ്ഥാപനമെന്ന് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ആദ്യമായിട്ട് നോമിനേറ്റ് ചെയ്യപ്പെട്ട സ്ഥാപനം സീഗളായിരുന്നു. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെ പുരസ്കാരങ്ങൾ നമുക്കന്ന് ലഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാവേലിക്കര കുറത്തിയാട് പബ്ലിക് മാർക്കറ്റിലാണ് നമ്മുടെ സ്ഥാപനം ഇപ്പോൾ നിലവിലുള്ളത്. അമോണിയം ഫോർമാലിൻ ടെസ്റ്റ് കിറ്റ് ഉൾപ്പെടെ ഉള്ള സ്ഥാപനമാണ് ഞങ്ങളുടെ മദർ ബ്രാഞ്ച്.
ഒരു മാസത്തിലൊരു നാലോ അഞ്ചോ തവണ തന്നെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെക്കിങ് ഓൾറെഡി തന്നെ നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. മറ്റേത് സാധാരണഗതിയിൽ അറിയാം, അല്ലാതുള്ള അവർ പോയി പിടുത്തവും കാര്യങ്ങളുമാണ്. നമ്മുടെ നേരെ എൻ്റർലി ഡിഫറൻ്റ് ആണ്. മാസത്തിൽ തന്നെ നാലോ അഞ്ചോ പ്രാവശ്യം തന്നെ അവരുടെ ചെക്കിംഗ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങ നമുക്കവിടെ ടെസ്റ്റ് ചെയ്യാനുള്ള കിറ്റിൻ്റെ സൗകര്യവും ഞങ്ങൾക്കവിടെ ഉണ്ട്. അപ്പോൾ അത്രയും ഷുവർട്ടി ആയിട്ടാണ് നമ്മൾ ഈ സംരംഭം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വലിയൊരു പാഷനാണ്. കാരണം ജ ജനങ്ങളിലേക്ക് വിഷമില്ലാത്ത മത്സ്യം എത്തണമെന്നുള്ള വലിയൊരു പാഷനോട് കൂടി തുടങ്ങിയ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞൊരു നാല് വർഷത്തോളം ഒരു പക്ഷേ ഈ ഒരു ബിസിനസ്സിൽ വാനിഷായ ഒരു പോയൊരു വ്യക്തിയാണ് ഞാൻ. ഈ നാല് വർഷത്തോളം കാലം ഈ വാഹനം ഉൾപ്പെടെയുള്ളത് നമ്മളത് ഹോൾഡ് ചെയ്തിട്ട് വീണ്ടും റീലോഞ്ച് ചെയ്ത് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
എല്ലാവിധ ആശംസകളും.
ഓക്കെ.
ഓക്കെ. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ കല്ലിശ്ശേരി പാലത്തിന് സമീപമാണ് നിലവിൽ ഈ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നത്. മാവേലിക്കര സ്വദേശിയായ സൂരജ് നാരായണൻ എന്ന വ്യക്തിയാണ് കേരളത്തിൽ തന്നെ ആദ്യമായി ഇത്തരത്തിൽ ട്രാവലറിൽ മീൻ വ്യാപാരം നടത്തിയത്. ഇപ്പോൾ ഇത് പലർക്കും മാതൃകയായി മാറുകയാണ്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.